മോശമാക്കരുത് ആൾക്കാരെ കൊണ്ട് എത്രത്തോളം നല്ലത് പറയിക്കാൻ പറ്റുമോ അതായിരുന്നു എന്റെ ടെൻഷൻ ഈ ഷൂട്ടിന്റെ സമയത്തൊന്നും പുറത്ത് കാണിച്ചിട്ടില്ലെങ്കിലും അപ്പൊ അത് ഗോൾ ഹാർട്ടഡിലെ നിങ്ങൾ ആക്സപ്റ്റ് ചെയ്തതിലും സിനിമയെ ഇത് കൈ നീട്ടി സ്വീകരിച്ചതിലും ഏറെ സന്തോഷം മനസ്സ് തുറന്നുള്ള റിവ്യൂസ് തിയേറ്ററുകളിൽ നിന്നും വളരെ ഓർഗാനിക് ആയിട്ടുള്ള റിവ്യൂസ് പ്രൊഫഷണൽ റിവ്യൂക്കാരാണെങ്കിലും പിന്നെ ഓടിയൻ ആണെങ്കിലും ഒക്കെ അപ്പൊ അതിനുള്ളൊരു ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാൻ വേണ്ടിട്ടാണ് വെരിഇമ്മീഡിയറ്റ്ലി ഇന്ന് തന്നെ രാവിലെ തന്നെ ഈ പ്രസ്മീറ്റ് എത്തിക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചത് എഴുന്നേറ്റ് നിന്ന് എഴുന്നേറ്റ് നിന്ന് സോ മച്ച് ഈ സിനിമ റിവ്യൂസ് മോശം അഭിപ്രായം നമ്മുടെ സിനിമയെ പറ്റിപ്പെടും പറയുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടുന്നത് പോലെ നമുക്ക് സങ്കടം വരുന്നത് പോലെ നല്ലത് പറയുമ്പോൾ അവരോട് നന്ദി പറയാനുള്ള കടമ കൂടി ഞങ്ങൾക്കുണ്ട് അപ്പോൾ ഈ സിനിമയെ ി പറഞ്ഞ് നല്ലത് പറഞ്ഞു എല്ലാ റിവ്യൂസിനോടും കൂടി ഒരു നന്ദി പറയുന്നു എല്ലാവരും ശബ്ദം ജാഫർ അല്ല ആ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പിരിമുറുക്കത്തിൽ ഇരിക്കുമ്പോ ജാഫർ ഒരു എൻട്രി ഉണ്ട് ആ എൻട്രി നമ്മുടെ ഈ കയ്യും മതി വളർന്നു കൈ ഇടിക്കട്ടെ ഞാൻ സംസാരിക്കുന്നു നമസ്കാരം ഞാൻ ഇവര് പറഞ്ഞ പോലെ തന്നെ ഇത് തന്നെ പറയാനുണ്ട് ഞാൻ ഈ കഴിഞ്ഞ ദിവസത്തോടെ വന്നപ്പോഴും ഇത് മൂന്ന് ദിവസം മുമ്പ് വന്നോന്നു ഞാൻ പറഞ്ഞു നമ്മൾ അഭിപ്രായം പറയുമ്പോഴത്തേക്കും വേദനിപ്പിക്കുന്ന അഭിപ്രായം അത് പറഞ്ഞാൽ ഇന്ന് പിന്നെ അതിനെക്കുറിച്ച് നല്ലപോലെ ഉണ്ടായി ഏതൊക്കെയാലും ഇതിന് നമ്മുടെ ഈ പടത്തിന് ഇതിനിപ്രായം ഉത്തരത്തിലൊരു അഭിപ്രായം പറഞ്ഞ് അങ്ങനെ സഹായിച്ച എല്ലാവർക്കും ഞങ്ങളെല്ലാവരും നന്ദിയും പറഞ്ഞു ഇതാണ് ഏറ്റവും യാഥാർത്ഥ്യം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ചുമ മോശമായിട്ട് വെച്ച് പറഞ്ഞു പോവാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ പറയുമ്പോഴുള്ള വിഷമങ്ങനെയുള്ളത് ആർക്കും അഭിപ്രായം ഒക്കെ പറയല്ലോ ഏതായാലും ഈ പടത്തിനകത്ത് ഞാനൊരു ചെറിയ വേഷം ചെറിയ വേഷമല്ല േഷമാ ഒരു എൻ്റെ ഞാൻ പറയാട്ടെ അല്ലെ ഞാനൊക്കെ മിമുക്ലി പ്രൊഫഷണലായിട്ട് കടിച്ചോണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഈ ഡയറക്ടർ സാർ അന്ന് അങ്ങനെ സിനിമയുടെ സ്വപ്നമായിട്ട് നടന്ന ചരിത്രത്തിനോട്ടിൽ എന്നെ എനിക്കിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് പടത്തിന്റെ ചാൻസ് കാരണം എനിക്ക് നന്ദി രേഖപ്പെടുത്തുക നമ്മളെ ഓർക്കുന്നതിനും എൻ്റെ ഈ പടത്തിലൊരു ഭാഗമാകാൻ പറ്റിയതിനും നല്ലതാണെന്നറിഞ്ഞതിലും എല്ലാവർക്കും നന്ദി നമസ്കാരം എനിക്ക് റൗണ്ട് ചെയ്ത് വരുമ്പോൾ ഒന്നുകൂടെ സംസാരിക്കുക എല്ലാവർക്കും നമസ്കാരം ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള നിമിഷങ്ങളാണ് ഒരു നല്ല സിനിമയുടെ ഭാഗമാകാൻ സാധിക്കുക അതിലൊരു നല്ല വേഷം ചെയ്യാൻ സാധിക്കുക ആ സിനിമയും നമ്മുടെ വേഷമൊക്കെ ചർച്ച ചെയ്യപ്പെടുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യവും അനുഗ്രഹവുമാണ് ജിസ്മനുമായിട്ട് എനിക്കൊരു പത്ത് മുപ്പത് കൊല്ലത്തറല്ലേ പരിചയമുള്ള ആൾക്കാരാണ് അതിനുശേഷം കുറെ പടങ്ങൾ ചെയ്തപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ മനസ്സിലോട്ട് ആഗ്രഹിച്ചിട്ടുണ്ട് ഇത്രയും പരിചയം ഉണ്ടായിട്ട് എന്താണ് എന്നെ വിളിക്കാത്തത് എന്നൊരു ചോദിക്കണമെന്നുണ്ട് എന്താണ് വിളിക്കാത്തതെന്ന് ചോദിക്കാൻ ഒരു മടിയുണ്ട് ഇങ്ങനെ ഇരുന്നാണ് പക്ഷെ തെളിവോ നോക്കാൻ വേണ്ടിയാണ് പക്ഷേ എന്തായാലും തന്നപ്പോൾ മനസ്സ് നിറഞ്ഞ നല്ലൊരു വേഷം തന്നെ തന്നു പണം കണ്ട പലരും റോഷാക്കിന് ശേഷം ചെയ്ത ഒരു നല്ല ക്യാരക്ടറാണെന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് താങ്ക് യു ബിസ്മേനെ അതേപോലെ തന്നെ പ്രിയപ്പെട്ട ബിജുവും ആസിഫും അരുണും ജാഫ്രിക്ക ഇവരുടെ ഒപ്പം വീണ്ടും ഒരു നല്ല പ്രോജക്ടിൻ്റെ ഭാഗമാകാൻ സാധിച്ചു മീ ആ അനുശ്രീ നിങ്ങളുടെ പേര് ഞാൻ പറയാൻ പറ്റുപോയി സോറി അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം നിങ്ങളുടെ സപ്പോർട്ടിന് എന്നും ഈ ഹൃദയത്തിൽ ഒരു എന്താ പറയുക ഒരു സ്നേഹം ഉണ്ടാവും അപ്പോ കാണാത്തവര് കാണട്ടെ ഇനി അല്ലേ തീർച്ചയായിട്ടും കണ്ട് ഇനിയും ഇനിയും വിജയിപ്പിക്കട്ടെ ഞാൻ മനസ്സിനെ അല്ല മുതൽ റൈറ്റ്സ് തുടങ്ങിയിട്ടുണ്ട് അത് പ്രൊഡ്യൂസർ അതിന്റെ ചിന്തിക്കട്ടെ നമ്മൾ സംസാരിച്ചിട്ട് നമുക്ക് അവസരം കൊടുക്കാം ഈ സമയത്ത് നമ്മുടെ അത്യാവശ്യം നമ്മുടെ സിനിമയിലെ കുറെ പേരൊക്കെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് പക്ഷെ മേജർ ഫാക്ടർ നമ്മുടെ മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു മൊമെന്റിൽ ചെന്നൈ നല്ല റിവ്യൂസ് അവിടെ തന്നെ ഇത്രയും പേരുടെ കിടക്കുന്നതിന് നല്ലത് ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ള ഇപ്പൊ കേട്ടോ എന്തായാലും ഒത്തിരി സന്തോഷം നമ്മളെല്ലാരും ഒരു സിനിമ നന്നാവണം നല്ലായിട്ട് വരണം എന്നുള്ളൊരു ഒരു പ്രാർത്ഥനയോടെയും ആഗ്രഹത്തോടെ ഒക്കെയാണ് നമ്മൾ സിനിമ ചെയ്യുന്നത് അതിന് എല്ലായ്പ്പോഴും നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് വരണം എന്നില്ല പക്ഷെ ഈ ഒരു സിനിമ എന്താ പറയുന്നത് നമ്മള് നമ്മൾ ആഗ്രഹിച്ചു നല്ല നല്ലൊരു റിസൾട്ട് വരണമെന്ന് ആഗ്രഹിച്ച് അതിൻ്റെ അപ്പുറത്തേക്കുള്ള നല്ലൊരു റെസ്പോൺസ് ആളുകളുടെ നിന്ന് കിട്ടുന്നുണ്ട് അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം കണ്ട ആളുകളോടും നല്ല റെസ്പോൺസ് തന്ന ഒക്കെ നന്ദി ഇനി കാണാത്തവരോട് ഇത് കാണണം എന്ന് ഏർ അഭ്യർത്ഥിക്കുകയാണ് എല്ലാവരുടെയും സപ്പോർട്ട് നിർത്തുകയും ഒത്തിരി ഒത്തിരി നന്ദി എല്ലാവർക്കും നമസ്കാരം ഒരുപാട് സന്തോഷം കാരണം ഇന്നലെ മുതൽ നമ്മൾ മൂവി റിലീസ് ചെയ്തത് മുതൽ ഒരുപാട് നല്ല ആണ് കേട്ടുകൊണ്ടിരിക്കുന്നത് ഒരുപാട് നല്ല റിവ്യൂസ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമാണ് മീയെ പറഞ്ഞതുപോലെ എല്ലാ നമ്മൾ വർക്ക് ചെയ്യുന്ന എല്ലാ സിനിമകളും നല്ല രീതിയിൽ വിജയിക്കണം അതിലുപരി സിനിമ വിജയിക്കുക എന്നതിലുപരി നമ്മൾ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ആണെങ്കിലും ആൾക്കാർ അതിനെപ്പറ്റി പറയണം അവർ ശ്രദ്ധിക്കണം എന്ന് ആഗ്രഹിച്ചാണ് നമ്മൾ ഓരോ ക്യാരക്ടറും ചൂസ് ചെയ്തിരിക്കുന്നത് അപ്പോൾ അതും ഒരുപാട് സന്തോഷമുണ്ട് ഒരു വലിയ അല്ലെങ്കിലും എന്നാലും എന്നാലും വളരെ ചെറിയ അല്ലെങ്കിലും ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത് അപ്പൊ അതാണെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ സ്പെസിഫിക്കലി പറയുമ്പോൾ പേഴ്സണലി നമുക്ക് സന്തോഷമാണ് അപ്പൊ ഒത്തിരി എന്താ മൊത്തത്തിൽ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് കാരണം മഴയൊക്കെയാണ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും എല്ലാ ആൾക്കാരും മൂവി കാണുന്നുണ്ട് കണ്ട ആൾക്കാർ വിളിച്ച് പറയുന്നതൊക്കെ ആണെങ്കിലും ഞങ്ങൾക്ക് ഒരിക്കലും ഒരു ഡിസപ്പോയിൻമെന്റ് തോന്നുന്ന ഒരു കമന്റ്സ് ഇതുവരേക്കും കേട്ടിട്ടില്ല അപ്പം എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിലാണെങ്കിലും വര് പോയി ആ മൂവി മൂവിണ നിങ്ങൾക്ക് എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ ഒരു സസ്പെൻസ് ത്രില്ലർ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു പുതിയ അതെ എന്തായാലും നിങ്ങൾക്ക് കാണാൻ കഴിയും നിങ്ങൾക്ക് ആർക്കും നിരാശരാകേണ്ടി വരില്ല സോ മോസ്റ്റ്ലി എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു കാണാത്തവർ എന്തായാലും ഇന്ന് മുതൽ പോയി കാണാൻ താങ്ക് യു സോ മച്ച് വെച്ചിട്ട്

ഇത് കുടുംബം നമസ്കാരം ഒരു തുടക്കക്കാരൻ ഇപ്പൊ ഇരിക്കുമ്പോ ഫ്രണ്ട് സീറ്റിലേക്ക് ഇരിക്കുന്ന പടത്തിൽ അഭിനയിക്കാൻ പറ്റുക അതായത് ബ്രാൻഡാണ് ശരിക്കും അറിയാം അപ്പം അങ്ങനെ അഭിനയിക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യവഴി കാണണം അതിന്റെ കൂടത്തിൽ റാസിക്കയും വിചാരിനും ഇങ്ങനെ കണ്ണു മുന്നിൽ അഭിനയിച്ച് കാണുന്നത് കാണാൻ പറ്റുക എന്ന് പറയുന്ന വലിയ കാര്യം ഉണ്ടോ ഒരു തുറക്കാരം കാര്യത്തില് പിന്നെ ഭയങ്കര നല്ല റിവ്യൂസ് വരുന്നുണ്ട് അത് ആദ്യമായിട്ടാണ് മനസ്സിലാവുന്നത് നമുക്ക് എങ്ങനെയാണ് ഒരു ഗിഫ്റ്റ് ഉണ്ടാകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുന്ന ഫസ്റ്റ് ടൈമാണ് ജീവിതത്തിൽ അപ്പം അത് ഭയങ്കര ഫീലാണ് എന്തായാലും താങ്ക് യു എല്ലാരും ഇനിയും പടം കാണുക എന്നുള്ളതാണ് പറയാൻ താങ്ക് യു സോ മച്ച് അതെ നമുക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം ഇൻട്രസ്റ്റിംഗ് സെക്ഷൻ